ഈ വാഫി വഫിയ്യ സംവിധാനം നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് നിരക്കാത്ത രൂപത്തിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയിൽ നിന്നും ചില നിലപാടുകൾ ഉണ്ടാകുകയും അത് സമസ്ത വ്യക്തമായിട്ട് മുഷാവറ പഠിക്കുകയും മുഷാവറ ഐക്യകണ്ഠേന അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. അപ്പം ഇതോടുകൂടി പൊതുവെ സമസ്തയും അതുപോലെ CICയുമായിട്ടൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, സമസ്തയും സമസ്തയുടെ നേതാക്കന്മാരും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരും പാണക്കാട് അഥവാ പാണക്കാട് കുടുംബവും ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സ്വാഭാവികമായിട്ടും ഇത് കുറേ 3 വർഷമായി ഇതിപ്പം കാലതാമസം എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു കോൺട്രഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം വന്നു, അത് ഒരു മൊത്തത്തിലൊരു ജാമാന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി.
ഓക്കെ ഓക്കെ.
അതിനുശേഷം ഇപ്പം അതിൽ സമസ്ത അതുപോലെ ലീഗ് തർക്കത്തിലേക്ക് എത്തുന്നു. അതേ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും സമസ്തയുടെ ഭാഗത്തു നിന്നും മധ്യസ്ഥന്മാരെ വെക്കുന്നു.
അതെ അതെ അതെ.
അപ്പം ഞാൻ മിനിയാന്നും പറഞ്ഞു, കാരണം
മിനിയാന്ന് തങ്ങൾ ആ പറഞ്ഞപ്പം അതിൽ വ്യക്തമായിട്ട് പഠിച്ചിട്ടില്ല എന്ന ഒരു വാക്ക് തങ്ങൾ അവിടെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ സമസ്ത അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നല്ലൊരു ക്ലാരിഫിക്കേഷൻ, ഒരു വ്യക്തത തങ്ങൾ വരുത്തേണ്ടതുണ്ട്.
ഒന്നുമില്ലേ, നമ്മൾ സംസാരിച്ച് നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് അങ്ങനെ പോയെന്നുള്ളൂ.
അതെ അതെ അതെ.
കാരണം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആ വിഷയം സംസാരിച്ചില്ല.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. അതെ.
അപ്പോൾ അതിൽ സമസ്ത എന്നുള്ള വാക്ക് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ മധ്യസ്ഥന്മാർ എന്നും പറഞ്ഞിട്ടില്ല.
ആ, ഇല്ല ഇല്ല,
കാരണം ഇതിൽ പഠനം എന്ന് വരുമ്പം ഒരു വിഭാഗം ആൾക്കാർ വിചാരിക്കുന്നത് സമസ്ത പഠിച്ചിട്ടില്ല എന്ന്, അതാണ് പ്രചരിപ്പിച്ചത്.
പറഞ്ഞില്ല. അതെ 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 അതെ.
പക്ഷെ നിങ്ങൾ ചോദിച്ചത് ഇത് എന്തുകൊണ്ട് കാലതാമസം വരുന്നു, ഇതിൻ്റെ അതെ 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 അത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുന്ന.
താമസം വരുന്നത് എങ്ങനെ ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ പരിഹരിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അത് ആ പിന്നെ വീഡിയോ മൊത്തമായി കേട്ടാൽ അങ്ങനത്തെ ഒരു സംശയത്തിന് ഇട വരുത്തൂല.
ഇല്ല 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 ഇല്ല. അപ്പോൾ ആ ഫ്ലോയില് കറക്റ്റായിട്ട് പോകുമ്പോൾ മനസ്സിലാവും. പക്ഷേ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസുകളായതുകൊണ്ട് പിന്നെ നിങ്ങൾ ചോദിച്ചത് ഇത് ഇതിനിപ്പോൾ മധ്യസ്ഥന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ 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 അതെ
ഈ ചർച്ച എന്തുകൊണ്ട് തീരുമാനമാവാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു?
അതെ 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 അതെ
അപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിലൊരിക്കലും സമസ്ത മുഷാവറ എന്നോ സമസ്ത പഠിച്ചു എന്നുള്ള വിഷയം വരുന്നില്ല.
അതെ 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 അതെ
മധ്യസ്ഥന്മാരിലേക്കാണ് ആ ഒരു വിരൽ ചൂണ്ടുന്നത്.
അതെ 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 അതെ
അപ്പം ഞാൻ പിന്നെ അത് മധ്യസ്ഥന്മാരെന്നുള്ള വിഷയം പറഞ്ഞില്ല.
അതെ
അതിൻ്റെ കൃത്യമായിട്ടുള്ളത് എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
ആ ആ അതെ അതെ.
ഈ ഇപ്പം ഇങ്ങനെ ഈ ഒരു അകൽച്ച കാര്യങ്ങൾ ഇത് ഇവർക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നു. ഇപ്പം ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മളിപ്പം സമസ്തന്റെ വിഷയമാകട്ടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ള വിഷയമാകട്ടെ ഈ സ്വത്ത് തർക്കമാവട്ടെ എന്തോ ആവട്ടെ, ഇതിൽ എല്ലാത്തിലും ആ മധ്യസ്ഥന്മാരെ നമ്മൾ വെക്കും.
മധ്യസ്ഥന്മാർ, അതെ അതെ അതെ
അപ്പം മധ്യസ്ഥന്മാർക്കുള്ള ക്വാളിറ്റി, അതുപോലെ തന്നെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അപ്പം അവർ കൃത്യമായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാൽ മാത്രമാണിത് പിന്നെ രണ്ടും പരിഹരിക്കാൻ സാധിക്കുള്ളൂ.
പരിഹരിക്കാം. അതെ അതെ.
അപ്പൊ നമ്മളത് ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഇപ്പൊ ഈ സമസ്ത ലീഗ് വിഷയത്തിൽ ഈ ഇത് അതെ അതെ അല്ല അതന്നെ ആ ആ സമസ്ത ലീഗ് എന്നതിലാണ് പോകുന്നത്.
SNEC അല്ല, SCSC വിഷയം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മധ്യസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് രണ്ട് ഭാഗത്തും നന്നായിട്ട് പഠനം നടത്തണം.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും പഠനം നടത്തണം. അപ്പൊ ഈ പഠനം നടത്തുമ്പം കുറെ സമയമെടുക്കും.
ഉം.
അതെച്ചാൽ അത്രയും ഒരു കാര്യമായിട്ടുള്ള ഒരു സെൻസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതെ
അപ്പൊ ഈ പഠിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് ഈ രണ്ടിനും രണ്ട് ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം.
അതെ അതെ അതെ
അതിനുശേഷം ഇത് പിന്നെ എങ്ങനെ പരിഹരിക്കുമെന്നുള്ള റിപ്പോർട്ട് വേറെ.
അതെ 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 അതെ.
അപ്പൊ ഈ രണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇരു വിഭാഗത്തോടും സെപ്പറേറ്റ് ആയിട്ട് സംസാരിച്ച് രണ്ടുപേർക്ക് ഇത് യോജിച്ച് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ യോജിച്ച് പോകാൻ പറ്റില്ലേ, ഇതിനെ അവരോട് രണ്ടുപേർക്കും പറ്റുന്ന ഒരു കോംപ്രമൈസ് തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ഇങ്ങനെയുള്ള നല്ലൊരു പ്രവർത്തനങ്ങൾ ഇതിന്റെ ബാക്ക് പുറകെ വേണം.
ഉം. ഉം. ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇതങ്ങനെ പഠിച്ച് മനസ്സിലാക്കി സമയം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിച്ചിരുന്നു.
ഉം. ഉം, ഉം. പരിഹരിക്കാം. ഉം. ആ, അതെ
പക്ഷെ ഇത് ഇപ്പോഴും പരിഹരിക്കാതെ മുന്നോട്ട് പോകാനുള്ള കാരണം അതാണ് ഞാൻ അവിടെ സംസാരിച്ചത്.
അതെ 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 അതെ.
അത് ഇത് ഒരു ഉം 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 ഉം
അപ്പം അതിൽ മധ്യസ്ഥന്മാർ, ഇതിൻ്റെ മീഡിയേറ്റർമാരായി നിൽക്കുന്ന ആളുകൾ വേണ്ടത്ര ഇത് സ്റ്റഡി ചെയ്തിട്ടില്ല എന്നാണ് തങ്ങൾ പറഞ്ഞത്.
ഉം ഉം. ആ അതെ അതെ, സ്റ്റഡി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പരിഹരിക്കാൻ സാധിക്കും.
അത് ആ പരിഹരിക്കാൻ.